അനുമോദന സമ്മേളനവും ലഹരി വിമുക്ത ബോധവൽക്കരണവും നടത്തി. അഖില കേരള വിശ്വകർമ്മ മഹാസഭ കാർത്തികപ്പള്ളി താലൂക്ക് യൂണിയനാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ലോകാന്തര വിശ്വകർമ്മ സ്വാ വിശ്വകർമ്മ വരദസ്വരൂപ ജ്യോതിർമയം ശാന്തമയം പ്രദീപ്തം വിശ്വാത്മകം വിശ്വജിതന്തരീക്ഷം ആദ്യന്തശൂന്യ.
അഖില കേരള വിശ്വകർമ്മ മഹാസഭ കാർത്തികപ്പള്ളി താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിലാണ് അനുമോദന സമ്മേളനവും ലഹരി വിമുക്ത ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചത്. അനുമോദന സമ്മേളനം മഹാസഭാ president in charge advocate T G Gopinathan ഉദ്ഘാടനം ചെയ്തു.
മിടുക്കരായ കുട്ടികളുള്ള ഒരു യൂണിയൻ വേറെ മലപ്പുറം മാത്രമേ ഉള്ളൂ, മലപ്പുറം യൂണിയൻ. കാരണം കുട്ടികളുടെ ഡേറ്റ കളക്ഷൻ, കുട്ടികളുടെ ബയോഡേറ്റ കളക്ട് ചെയ്യുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് അത് മനസ്സിലാവും. പത്തനംതിട്ട പോലെയുള്ള യൂണിയനിലൊക്കെ പടർന്ന് പന്തലിച്ചിരിക്കുന്ന 40 ശാഖകളുള്ള യൂണിയനുകളുണ്ട് പത്തനംതിട്ട, റാന്നി. പക്ഷെ ഇവിടെയൊക്കെ നമ്മൾ കോൾ ഫോർ ചെയ്തതനുസരിച്ചിട്ടുള്ള കുട്ടികളുടെ ബയോഡേറ്റ നമുക്ക് കിട്ടിയുള്ളൂ.
വി ജയതിലകൻ കൊച്ചുമുറി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ശശികുമാർ ചെങ്ങന്നൂർ മുഖ്യപ്രഭാഷണം നടത്തി. കായംകുളം എക്സൈസ് സിഇഒ ഷെഫീഖ് ലഹരി വിമുക്ത ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
കൈ വളരുന്നുണ്ടോ, കാല് വളരുന്നുണ്ടോ എന്ന് നോക്കി നമ്മൾ വളർത്തുന്ന, നമ്മൾ ജീവിക്കുന്നത് അവർക്ക് വേണ്ടി എന്ന് പറയുന്ന നമ്മുടെ മക്കൾക്ക് വേണ്ടി ആദ്യം നാം ഓരോരുത്തരും ചെയ്യേണ്ടത്, എന്തൊക്കെയാണോ നിങ്ങൾ അവരോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്, എന്തൊക്കെയാണോ അവരോട് അരുത് എന്ന് പറയുവാൻ ഉദ്ദേശിക്കുന്നത്, അക്കാര്യങ്ങളിൽ നിന്നൊക്കെയും നമുക്ക് വിട്ടുനിൽക്കാൻ കഴിയണം.
ചുണ്ടൻവള്ള ശില്പി ഉമാമഹേശ്വരനാചാരി, ദാരുശില്പി കെ ശിവദാസനാചാരി, PM Vishwakarma Kaushal Yojana ക്ഷണിതാവ് ശ്യാംകുമാർ, ദാരുശില്പി സുരേഷ് ശിവ, എൻ ഭാസ്കരനാചാരി എന്നിവരെ ആദരിച്ചു. SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ വനിതാ സമാജം സംസ്ഥാന സെക്രട്ടറി വിമലമ്മ, യുവജന സമിതി സംസ്ഥാന ട്രഷറർ ശ്രീകാന്ത് എന്നിവർ അനുമോദിച്ചു. മുതുകുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലാൽ മാളവ്യ, ബോർഡംഗങ്ങളായ D Maheshwaran, Ramakrishnan KP, union treasurer D Rajakumar, Vishwambharanachari, L Rajan, N Balakrishnachari എന്നിവർ പങ്കെടുത്തു. News bureau, Kayamkulam.